ഹസോൺ കാഴ്ചപ്പാടുകൾ ദൃഢതയുള്ളതും നിശ്ചയദാർഢ്യത്തോടുള്ളതായിരിക്കണം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത് malankara orthodox സുറിയാനി സഭയുടെ സീനിയർ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയസ് തിരുമേനിയാണ്. കാസയുടെ ചെയർമാൻ, MOC പബ്ലിക്കേഷൻസിൻ്റെ, അതുപോലെ തന്നെ ദിവ്യബോധനം തുടങ്ങിയ malankara സഭയുടെ ഒട്ടനവധി പ്രസ്ഥാനങ്ങളുടെ അമരക്കാരൻ അഭിവന്ദ്യ തിരുമേനി ഏറ്റവും സന്തോഷത്തോടുകൂടി ഹസോണിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അഭിവന്ദ്യ തിരുമേനി 75 വയസ്സ് പൂർത്തീകരിച്ചു. ആദ്യമേ അതിനുള്ള ആശംസകൾ അറിയിക്കുന്നു. ഒപ്പം മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിട്ട് 3 പതിറ്റാണ്ടും കഴിഞ്ഞു. പോയ കാലങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു?
കഴിഞ്ഞ കാലങ്ങളെ പറ്റി വേവലാതിപ്പെടാറില്ല. ഒരുപക്ഷെ അത് നമുക്കൊരു ഗുരുവായിട്ട് കണക്കാക്കാം. കഴിഞ്ഞുപോയ കാലങ്ങളെ അതിൽ നമ്മൾ ഒത്തിരി പഠിക്കുകയും അനുഭവ പാഠങ്ങളിൽ നിന്നാണല്ലോ അടുത്തതിലേക്ക് നമ്മൾ പോവുക സാധാരണമായി. അങ്ങനെ എടുത്ത തീരുമാനങ്ങളും ആരോ നയിക്കപ്പെടുന്ന പോലെ തോന്നുന്നു എന്നുള്ള വിചാരം അന്നും ഇന്നുമുണ്ട്. അല്ല, ഞാനായിട്ടൊരു തീരുമാനമെടുത്തൊരു ഒരു മാർഗം തിരഞ്ഞെടുത്താന്ന് പറഞ്ഞാൽ മുഴുവൻ ശരിയായിരിക്കത്തില്ല. ഏതോ ഒരു അദൃശ്യ കരം നയിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്, ഇപ്പോഴും അത് തന്നെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് തിരിഞ്ഞു നോക്കിയാൽ യാതൊരു റിഗ്രറ്റും ഇല്ല.
അഭിവന്ദ്യ തിരുമേനിക്ക് ദിവ്യബോധനത്തിന്റെ ചുമതലയൂടെയുണ്ട്. ആത്മീയത കുറഞ്ഞു വരുന്നതായിട്ട് തിരുമേനി കാണുന്നുണ്ടോ?
It all depends. നമ്മുടെ ആത്മീയത എന്നത് എങ്ങനെ നിർവചിക്കുന്നു എന്നത് വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. എന്നാൽ ഇന്നത്തെ ജനങ്ങൾക്ക് പഴയ പോലെയല്ല. ലോകത്തിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് ധാരാളം പുതിയ പുതിയ സ്വാധീനങ്ങളാണ് വരുന്നത്. അത് ഇതിനെ ചലഞ്ച് ചെയ്യുന്നു എന്നൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല, അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ അതിനനുസരിച്ച് സഭയും ഉയർന്ന് ജനങ്ങളെ സജ്ജമാക്കുകയും ചില സനാതന കാര്യങ്ങൾ ഉറച്ചു നിൽക്കുകയും ആധുനികതയെ പുൽകുകയും ചെയ്യാനുള്ള ഒരു പരിശീലനം കിട്ടുക എന്നുള്ളത് സുപ്രധാനമാണ്. അവിടെ എന്തെങ്കിലും നടന്നു ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പറ്റുകയില്ല. മഹാത്മാഗാന്ധി പറഞ്ഞതാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അദ്ദേഹം യാഥാസ്ഥിതികനാണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ല എന്ന് ചോദിച്ചാൽ അല്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ മുറിയിൽ ഉറച്ചു നിൽക്കും, ജനലും കതകെല്ലാം തുറന്നിടും, പുറത്തു നിന്നുള്ള കൾച്ചേഴ്സിന്റെ കാറ്റടിക്കട്ടെ, എല്ലാം ഞാൻ തുറന്നിടും, പക്ഷെ ഞാൻ നിൽക്കുന്നിടത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു സ്പിരിച്വൽ അടിത്തറ ഉള്ളവരാണ്, പ്രത്യേകിച്ച് ഓർത്തഡോക്സുകാർക്ക്. അതറിയണം, അതിനകത്തൊരു പരിശീലനം വേണം, അത് ചെയ്ത് കാണിക്കുന്നവർ വേണം. അതേസമയം തന്നെ ഈ മോഡേണായിട്ട് വരുന്നതിനെ എല്ലാം തള്ളിക്കളഞ്ഞ് കണ്ണടച്ച് കളയാൻ നോക്കുന്ന കാര്യമല്ല, അത് that's reality. അപ്പൊ അതറിഞ്ഞ് നമ്മൾ നിൽക്കുന്നിടത്ത് നിൽക്കുകയും ആധുനികതയെ ആവശ്യാനുസരണം ഉപയോഗിക്കുകയും എന്നാൽ അതിൻ്റെ ദുഷിച്ച വശങ്ങളെ ഒഴിവാക്കുകയും ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്പിരിച്വാലിറ്റി നഷ്ടപ്പെട്ടു പോയി എന്ന് ഞാൻ കരുതുന്നില്ല. നല്ല ആത്മീക നിലവാരമുള്ള ജീവിതം നയിക്കുന്ന ആളുകൾ ഈ സഭയിലുമുണ്ട്, മറ്റു സഭകളിലുമുണ്ട്. എന്നാൽ ഒരുപാട് പേര് ഇപ്പോഴത്തെ ഈ സെക്യുലർ കൾച്ചറുമായിട്ട് ആകർഷിക്കപ്പെട്ട് വഴി മാറി പോകുന്നുള്ളത് സത്യമാണ്. അത് സഭയും തിരിച്ചറിഞ്ഞ് സഭയെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒരു കുടുംബം ഇതിനകത്ത് സുപ്രധാനമായ ഒരു കാര്യമാണ്. പേരൻസും ഒക്കെ അവർക്കും ഒരു ഉത്തരവാദിത്വമുണ്ട്, സഭയ്ക്കും അതിനേക്കാൾ പ്രധാന ഉത്തരവാദിത്വമുണ്ട്. പ്രത്യേകിച്ച് മൈഗ്രേഷൻ പുറത്തു പോകുന്നവർക്ക് അവർക്ക് എന്തെങ്കിലും ഒരു ഇവിടുന്നൊരു പരിശീലനം വീട്ടിൽ നിന്നും പള്ളിയിൽ നിന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പുറത്തു പോയാൽ അവർ കൈവിട്ടു പോകും. അതൊക്കെ മനസ്സിലാക്കിയാൽ നല്ലത്. സ്പിരിച്വാലിറ്റി പാടെ പോയി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
കക്ഷിവഴക്ക് വലിയ രൂക്ഷമായിട്ടുള്ള ഒരു ഭദ്രാസനമാണല്ലോ അഭിവന്ദ്യ തിരുമേനി ഇപ്പോൾ ഭദ്രാസനത്തിന്റെ അധിപനായിട്ടിരിക്കുന്ന കൊച്ചി ഭദ്രാസനം. അവിടുത്തെ കക്ഷി വഴക്കുകളൊക്കെ ഏകദേശം പരിഹരിക്കാൻ സാധിച്ചോ? വിധി നടപ്പിലാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ?
കക്ഷി വഴക്ക് വളരെ രൂക്ഷമായ, ഏറ്റവും രൂക്ഷമായിട്ടുള്ളത് അങ്കമാലി ഭദ്രാസനത്തിലാണ്. അത് കഴിഞ്ഞാൽ കണ്ടനാട് ഈസ്റ്റാണ്. കണ്ടനാട് വെസ്റ്റിലെ കുറച്ച് കുറവുണ്ട്, കുറച്ച് കൊച്ചിയിലുമുണ്ട്. പ്രധാന പള്ളികളൊരു വലിയ പാരീഷസ് എന്ന് പറയുന്നൊരു മൂന്നാലെണ്ണം ഉണ്ട്. അതിൽ രണ്ടു മൂന്നെണ്ണവും മറു സൈഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞങ്ങളാരെയും, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് നമ്മുടെ ആൾക്കാരുടെ പങ്കിട്ടു. നമ്മളായിട്ട് അതിനെ അവഹേളിക്കാനോ ആക്ഷേപിക്കാനോ ഒരു നിയമം അനുസരിച്ച് പോവുക, ഭരണഘടനയുടെ നിയമം അല്ലാതെ വേറെ ഒരു മനുഷ്യനെയും കൊച്ചാക്കാനോ പോകരുത്, നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു വയലേഷൻ ഉണ്ടാകരുതെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നടത്തി കിട്ടിയ ഒരു അഞ്ചാറ് പള്ളി ഞങ്ങൾക്കുണ്ട്. അവിടെ നിയമാനുസരണം ഞങ്ങൾ അല്ലാതെ വേറെ ആളെ ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ അതിക്രമിച്ച് കയറാനോ ശ്രമിക്കുന്നില്ല, ശ്രമിക്കരുതെന്ന് കർശനമായി പറഞ്ഞിട്ടുണ്ട്. സഭയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് എന്നാൽ ഭരണഘടന അനുസരിച്ചും പോകണം എന്ന് നിർബന്ധമുണ്ട്. ഒന്ന് കണ്ണടച്ച് തുറന്നതെല്ലാം പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഇപ്പോൾ ചിലയിടത്തൊക്കെ കേസ് നടക്കുന്നുള്ള വലിയ വഴക്കും കോലാഹലവും ഒന്നും കൊച്ചി ഭദ്രാസനത്തിലില്ല, പൊതുവെ എങ്ങുമില്ല, കൊച്ചിയിലൊട്ടുമില്ല.
തിരുമേനിക്ക് എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിന്റെ ചുമതല നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴും പല എക്യുമെനിക്കൽ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പക്ഷേ malankara സഭയും എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിന്റെ വലിയൊരു ഭാഗവുമാണ്. എന്നാൽ ഈ സഭാ കേസുകളുടെയൊക്കെ വിധി വരുമ്പോൾ മറ്റ് സഭകൾ അതിനെ വേറൊരു തരത്തിലാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിനൊക്കെ ഇത്രയധികം പ്രാധാന്യം കൊടുത്തിട്ടും മറ്റ് സഭകളുടെ ഒരു പിന്തുണ നമുക്ക് ഈ സഭാ കേസുകളുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ലഭിക്കാത്തത്?
എക്യൂമെനിക്കൽ പ്രസ്ഥാനവും സഭാ കേസുകളുമായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതാ ഒന്നാമതിൻ്റെ എൻ്റെ റിയാക്ഷൻ അതാണ്. ഇപ്പോൾ ഇന്ന് ഇന്ത്യയിലുള്ള എക്യൂമെനിക്കൽ പ്രസ്ഥാനങ്ങളിൽ കാസ പിന്നെ ഈ സെറാംപൂർ കോളേജ് ഇവിടെ നടത്തുന്നതാണ് നോൺ കാത്തലിക്, ബാംഗ്ലൂരുള്ള എക്യുമെനിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ബൈബിൾ സൊസൈറ്റി, ഇപ്പോൾ അത് മാറി. ഇതിൻ്റെ എല്ലാം തലപ്പത്തിരിക്കുന്ന ഓർത്തഡോക്സുകാരാണ്. അതൊരു സെൽഫിഷ്നെസ് ആയിട്ടേ പറയുന്നില്ല, അങ്ങനെ പറ്റി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ എക്യുമെനിക്കൽ പ്രസ്ഥാനങ്ങളിൽ വളരെ ആക്റ്റീവാണ് ഇന്നും അന്നും ഇന്നും. എന്നാൽ പ്രശ്നം എക്യൂമിനിസത്തിൽ പോകുന്നതുകൊണ്ടുള്ള പ്രശ്നമോ പോകാതിരിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമോ അല്ല. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും മറ്റ് ചർച്ചസും ഒക്കെ ഈ ഭരണഘടനയോ അതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. കോടതി വിധി വന്നാൽ അതവിടെ ഇരിക്കട്ടെ, എല്ലാവർക്കും അവകാശമുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന ഒരു ഒഴുക്കം മറ്റുള്ള റിയാക്ഷനാണ് കാണുന്നത്. കുറച്ച് മാറ്റമൊക്കെ അതിന് വന്നിട്ടുണ്ട്. ഉദാഹരണം, ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന സംഘടനയിൽ തന്നെ അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളൊരു വിധി വന്നാൽ ഇംപ്ലിമെന്റ് ചെയ്യാത്തത്? അവർ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ മാത്രമല്ല, എക്യുമെനിക്കൽ പ്രസ്ഥാനം നമുക്ക് എതിരാന്ന് ഒരിക്കലും പറയരുത്. എന്നാൽ കേരളത്തിലെ അന്തരീക്ഷത്തിലും പിന്നെ സിറിയ കേന്ദ്രമാക്കി അറബി സംസാരിക്കുന്ന സഭകളുടെ ഒരു ചെറിയ കൂട്ടായ്മയും അതിനകത്ത് അസമാധാനം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എക്യുമെനിക്കൽ പ്രസ്ഥാനം നമ്മൾ ഉൾപ്പെട്ട് നിൽക്കുന്നുണ്ട് എത്രയോ വർഷമായിട്ട്. WC തുടങ്ങുന്ന അതിൻ്റെ ഫൗണ്ടേഴ്സിൽ ഒരാളാണ് malankara സഭ. അത് ഡിനൈ ചെയ്യാനൊക്കത്തില്ല. ഇത് നമ്മളുണ്ട്. എന്നാൽ അതിനകത്തൊക്കെ ഈ സിറിയൻ ഇൻഫ്ലുവൻസ് ഇങ്ങനെ കയറി വരുന്നതുകൊണ്ട് ചില പ്രയാസങ്ങളുണ്ടായിട്ടൊന്നേ ഉള്ളൂ. നമ്മളായിട്ടൊരു പ്രശ്നത്തിനും പോകുന്നില്ല.
അഭിവന്ദ്യ തിരുമേനി കാസയുടെ അധ്യക്ഷൻ കൂടിയാണ്. കാസ ചെയ്യുന്ന പല നല്ല പ്രവർത്തനങ്ങളുമുണ്ട്. എന്നാൽ അതിനൊരു രാഷ്ട്രീയ നിറം പലരും നൽകുന്നതായിട്ടും പല മേഖലകളിൽ കാണുന്നുണ്ട്. അതേക്കുറിച്ച് തിരുമേനിയുടെ ഒരു അഭിപ്രായം എന്താണ്?
കാസായിക്ക് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയ നിറം നൽകാൻ ആരും ശ്രമിക്കുന്നതായിട്ട്. എന്നാൽ അതിനൊരു ഇപ്പൊ കേരളത്തിൽ കാസ എന്ന് പറഞ്ഞൊരു വേറൊരു പ്രസ്ഥാനമുണ്ട്. അതെനിക്കറിഞ്ഞൂടാ അതിനെക്കുറിച്ച്. എന്നെ ഇവരൊക്കെ ഉദ്യോഗസ്ഥൻ വിളിച്ചു ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞങ്ങളുടേതല്ല എന്ന് പറയും. അതെന്തോ രാഷ്ട്രീയ റിലേഷൻ ഉള്ളതാണെന്ന് തോന്നും. എന്നാൽ ഈ കാസ എന്ന് പറയുന്ന ഒറിജിനൽ സംഘടന 76 വർഷമായിട്ടുള്ളതാണ്. 1947 മുതൽ നെഹ്റുവിൻ്റെ കാലത്ത് അദ്ദേഹം മുൻകൈ എടുത്താണ് ഈ ഹിന്ദു മുസ്ലിം ക്ലാഷ് നടക്കുമ്പോൾ നിങ്ങൾ ക്രിസ്ത്യൻസ് വരെ ഒന്ന് സമാധാനപ്പെടുന്നു പറഞ്ഞ് അന്ന് തുടങ്ങിയതാണിത്. ഇതിൻ്റെ ഉദ്ദേശം രാഷ്ട്രീയമല്ല, കൺവേർഷൻ അല്ല, മതമാറ്റവുമല്ല. പാവപ്പെട്ട ജനങ്ങളെയും വില്ലേജസിൽ താമസിക്കുന്നവരെയും പ്രത്യേകിച്ച് പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകുമ്പോൾ അവരെ ചെന്ന് അവർക്ക് വേണ്ടത് ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ജോലി. ഒരു രാഷ്ട്രീയമില്ല, കൺവേർഷൻ ഒട്ടുമില്ല. ഇത്രയും 76 വർഷം ഒരാളിനെ പോലും കൺവേർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഇന്ത്യയിൽ ആകമാനം അവർ 100-300 സ്റ്റാഫുണ്ട് ഞങ്ങൾക്ക്. മിക്കവാറും എല്ലാ സ്റ്റേറ്റിലും ഞങ്ങൾ ആക്റ്റീവാണ്. വില്ലേജസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവരെ പഠിപ്പിക്കുന്നുണ്ട്, ഈ അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് കൃഷിക്കും അല്ലാത്തതിനുമെല്ലാം.
ഈ ഇപ്പോൾ FCRA ഒന്ന് ഡിനൈ ചെയ്ത് വെച്ചിരിക്കുക. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളെല്ലാം ഗവൺമെന്റ് ആണെന്ന് പറയാം. ഇപ്പോൾ ഒരു വർഷത്തോളമായി വീണ്ടും അപ്ലൈ ചെയ്തിട്ടുണ്ട്, കിട്ടുമെന്ന് അറിയാൻ മേല. അതർവൈസ് നല്ല സേവനം. ഈ കേരളത്തിലെ രണ്ടു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു 2017, 18, 10. അന്നെല്ലാം ഇവിടെ വന്ന് എന്ത് സഹായം കൊടുത്തെന്നറിയാമോ? അപ്പൊ അല്ലാതെ ഒരു രാഷ്ട്രീയ നിറവും ഇല്ല, ആരും ആരോപിച്ചിട്ടുമില്ല. പിന്നെ വേറൊരു കാസ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, അതിന്റെ രാഷ്ട്രീയം ഉണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.